ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് ഇത്രയും ഗുരുതരമായ വിമർശനങ്ങൾ ഒരു മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വരുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ്. അദ്ദേഹത്തിന്റെ തെറ്റായ പ്രവണതകളും പ്രവർത്തനങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു MLA തന്നെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിൽ വന്ന നിമിഷം മുതൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെല്ലാം തന്നെ. കൊള്ളക്കാരുടെ ഒരു താവളമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബംഗാളിന്റെയും ത്രിപുരയുടെയും ഗതിയാണ് കേരളത്തിനും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി ജനങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ്. പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിനെയും UDFിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന നിലയിലേക്കാണ് ആരോപണങ്ങൾ ചെന്ന് നിൽക്കുന്നത്. LDFന്റെ B ടീമായിട്ടാണ് കേരളത്തിലെ UDF പ്രവർത്തിക്കുന്നതെന്നുള്ള ഗൗരവതരമായ ആരോപണം പൊതുസമൂഹത്തിൽ ഉയർന്നു വരികയാണ്. ഒന്നിനും കൊള്ളാത്ത പ്രതിപക്ഷമായി VD സതീശന്റെ നേതൃത്വത്തിലുള്ള UDF അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്ക് ഏക പ്രതീക്ഷ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവുമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്ന കാലമാണിത്.